എന്താ ഷജിയെ എപ്പോഴും ഇങ്ങനെ ഈ ഫോണിലും കുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ? എന്തെല്ലാം പണി വീട്ടിൽ കിടക്കണു, വന്നാലെങ്കിലും എന്തേലും പണി ചെയ്തുകൂടെ? ഇത് ഞാൻ തന്നെ ഇങ്ങനെ ചെയ്തോളണമെന്നുണ്ടോ? കുറച്ച് എന്തെങ്കിലുമൊക്കെ വന്ന് പണി പണിയെടുക്ക്. നീ ഫോണും പിടിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കും വന്നിട്ടുണ്ടങ്ങ. എനിക്ക് ദേഷ്യം വരെ. ആ ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഈയായി എൻ്റെ പാടായി. ഇനി ഈ എപ്പോഴാച്ചാ ഈ എൻ്റെ പണി ചെയ്യേ ചെയ്യാതിരിക്കേ എന്താച്ചായിക്കോ. ഞാൻ ഇനി ഒന്നും പറയണില്ല.
ഞാൻ ചെയ്യാം അമ്മ. ഞാൻ ഇപ്പൊ ജോലിക്ക് പോയിട്ട് വന്നല്ലേ ഉള്ളൂ. ആ മെഷീന് മുകളിൽ അഞ്ചെട്ട് മണിക്കൂർ ഇരുന്നിട്ടാ ഞാൻ വരണതേ. ഇത് പണി പണി പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാ, സമയമായിട്ടൊന്നുമില്ല. പിന്നെന്താ എപ്പ നോക്കാനും പണി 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 പറഞ്ഞിട്ട് വീട്ടിൽ വന്നാൽ ഒരു സ- ഒരു സൗകര്യം തരില്ല. എന്ത് ചെയ്യും? ഉം.
ഇന്നലെ പറയാൻ തുടങ്ങിയതാണ് അവളോട് എന്തേലും വന്നാൽ പണിയെടുക്കണം എന്നുള്ളത്. ഇന്നലെ ഫോണും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പത്രം നോക്കലാണ്. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല കേട്ടോ പണികളൊന്നും എടുക്കാൻ. വേണമെങ്കിൽ പണിയെടുത്തോ, ഈ എൻ്റെ ഇഷ്ടപ്രകാരം എന്താ ചെയ്തോ.
ഇതെന്ത് പുലിവാലപ്പ ഇത്? എനിക്ക് പത്രം വായിക്കാനും പാടില്ലേ? ഞാൻ ഷോപ്പ് പോയിട്ട് വന്നിട്ട് ഇതാ ചായ കുടിച്ചു മേലെഴുകി. ഈ പണിയോട് നോക്കാൻ സമയമുണ്ടല്ലോ, പിന്നെന്താ?
ആ ഈ പത്രം വായിക്കുക എന്താ ചെയ്തോ, ഞാൻ പോയി കിടക്കാൻ പോവുക.
ഞാൻ വയനാട് നോക്കി നോക്ക്, ഉരുൾപൊട്ടൽ നോക്കി നോക്ക്. നിങ്ങൾ അതൊക്കെ ആലോചിച്ചാൽ നിങ്ങൾക്ക് പണിയെടുക്കാനല്ല തോന്നുള്ളൂ.
കണ്ടു,
ഇത് വായിച്ചു നോക്ക് നിങ്ങള്.
എനിക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ പറയണതേ.
അപ്പൊ നിങ്ങക്ക് അവിടെ ഉണ്ടായിരുന്നൂടെ?
എനിക്ക് തോന്നണില്ല ഇരിക്കാനേ.
ഞങ്ങക്ക് തോന്നുന്നത് വേണ്ട.
ഒരു പണി നോക്കാതെ ഇപ്പൊ ഇനി ഇത് തുണി കൊട്ടായിരിക്കും. അനക്ക് കടയിൽ പോയിട്ടൊന്നും ചെയ്താലൊന്നും പോരെ? എന്ത് പണിയാ, എന്തെല്ലാം പണി ഇവിടെ കിടക്കണു. ഇപ്പൊ ചോറും കൂട്ടാനും വെച്ചു പറഞ്ഞിട്ട് ആ എന്താന്ന് വെച്ചിട്ടുണ്ടെച്ചെങ്ക ഇനി വേറെ പണിയൊന്നുമില്ലേ?
ചോറും കൂട്ടാനായില്ല അമ്മ, പിന്നെന്താ? വിജയേട്ടൻ ചോറ് കൊണ്ടുപോയി രാവിലത്തെ കയ്യില്. ഇനിയിപ്പോ എന്താ? ഇനി അലക്കലല്ലേ? അലക്ക വെള്ളം നിറയ്ക്കുക, പിന്നെന്താ പണി എന്ന് പറഞ്ഞാള്. പിന്നെ അടിച്ചോരി തുടയ്ക്കണം.
അനക്ക് അവിടെ പോയിട്ട് അത് വെട്ടി ശരിയാക്കിയാലൊന്നും പോരെ?
അവിടെ ഇപ്പൊ എനിക്ക് സമയം കിട്ടില്ലേ? ഇവിടെ നിന്ന് വെട്ടി കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോയിട്ട് തയ്ച്ചൂടെ? എന്തൊരു കഷ്ടമാണ് ഇത്, എപ്പോ നോക്കിയാലും ഇങ്ങനെ കുറുകുറുക്കണത്.
ഈ എൻ്റെ ഇഷ്ടപ്രകാരം എന്താച്ചാ ചെയ്തോ. അല്ല അപ്പൊ ഞാൻ ഇനിയിപ്പോ പറയണമില്ല ഒന്നുമില്ല. ഞാൻ ഇനി പറയാൻ തന്നെ വരുന്നില്ല. എന്തേലും ചെയ്തോ.
തയ്ക്കണില്ല വെട്ടണില്ല. അമ്മ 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 അമ്മ.
ഹലോ ഹലോ, ഡോക്ടറല്ലേ? ആ ഡോക്ടർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണേ. ആ ആ മാമനൂര് വെള്ളിയാട്. എത്രയും പെട്ടെന്ന് എത്തണം. അത് ഞാൻ വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം. ആ ഞാൻ ഒരാളെ ഒരാളെ കൊന്നിട്ടുണ്ട്.
ഏ എന്ത് പറ്റി? എന്ത് പറ്റി കുട്ടി?
ഈ ഡോക്ടറെ, എനിക്ക് തീരെ വയ്യ വയ്യ,
ആ എന്താ എന്താണ് വിവരം പറയൂ.
രക്ഷിക്കണം ഡോക്ടറെ, രക്ഷിക്കണം
ആ എന്തിനാ രക്ഷിക്കണേ? ആ അതിനെന്താണ്? ഏ കാര്യം പറയൂ. ഹലോ ഹലോ, ആ കുറച്ച് കഴിഞ്ഞ് വരാട്ടോ. ആ
ഡോക്ടറെ,
ശരി.
ഡോക്ടറെ, ഡോക്ടറെ, ഡോക്ടറെ,
ആ എമർജൻസി ആണോ? ആ ആ ആ എന്താ എന്താ?
രക്ഷിക്ക് രക്ഷിക്ക്, അവരെ രക്ഷിക്കൂ, അവരെ രക്ഷിക്കൂ.
അയ്യോ, ഇതെന്ത് പറ്റി? ഏ ഇതെന്താ സംഭവിച്ചേ?
ഞാൻ അയാളെ കൊന്നു,
അയ്യോ,
എനിക്ക് കൊല്ലേണ്ടി വന്നു.
എന്താ ചെയ്ത്? ഇതെന്താ കയ്യിലൊക്കെ കയ്യിലൊക്കെ എന്ത് പറ്റി? കൊന്നതാണോ? കുട്ടി കുട്ടി, അയ്യോ, എനിക്ക് രണ്ടാളെയും രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. എന്താ ചെയ്യുക? ഞാൻ പോലീസിനെ വിളിക്കാം. ഹലോ, പോലീസ് സ്റ്റേഷൻ, അർജന്റായിട്ട് ഇവിടെ വരണം. ഇവിടെ രണ്ട് കൊലപാതക. ആ ശരി, ഉടനെ വരണം.
ഹലോ, ആ ആ ആ ശരി. ഇവിടെ കിടന്നു പോലീസ് സ്റ്റേഷൻ. ആ ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ ഉടനെ ഇവിടെ വരണം. രണ്ട് മരണം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ആ ആ ശരി. കുട്ടി, അയ്യോ ഇതെന്ത് പറ്റി? ഇതൊക്കെ കയ്യുമ്മിലൊക്കെ എന്താ ചോര? ഏ എന്താ കുട്ടി കാണിച്ചേ? ഏ എനിക്ക് രണ്ടാളെയും രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ ഫോൺ വിളിക്കുക കാരണം തോന്നുന്നുണ്ട് എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. ഇനി എന്താ ചെയ്യുക?